അപ്പോൾ ഹലോ ചക്കരകളെ, എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒരു ലൈക്കും ഒരു ഹൈപ്പും തരാനും മറന്നുപോലെ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മലയാളത്തിലല്ല കേൾക്കുന്നതെങ്കിൽ റൈറ്റ് സൈഡിൽ സെറ്റിങ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓഡിയോ ട്രാക്കിൽ മലയാളമാക്കി കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ചുണ്ട് പൊട്ടുന്നതിനും അതുപോലെ തന്നെ ഈ മഞ്ഞുകാലത്ത് ചുണ്ട് വരണ്ടു പോകുന്നതിനും ഒക്കെയുള്ള നല്ലൊരു ഹോം റെമഡിയാണ് ഇത്. ചെയ്യുമ്പോൾ നമ്മുടെ ചുണ്ട് നല്ല മൃദുവായിട്ടും നമ്മുടെ ചുണ്ടിൻ്റെ സ്വാഭാവിക നിറം നിലനിർത്താനുമൊക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു ടിപ്സാണ് പറഞ്ഞു തരുന്നത്. നല്ല തണുപ്പ് സമയമാണല്ലേ. അപ്പോൾ ഈ തണുപ്പ് സമയത്ത് നമുക്ക് ഉണ്ടാകുന്നൊരു പ്രധാന ഒരു പ്രശ്നമാണ് ചുണ്ട് വിണ്ട് കീറുന്നത്. എനിക്കുമുണ്ട് ഈ പ്രശ്നം, ചുണ്ട് വിണ്ട്. എനിക്കെല്ലാ തണുപ്പ് സമയത്തും ചുണ്ട് വിണ്ട് കീറുന്ന ഒരു പ്രശ്നമാണ്. അപ്പം ഞാൻ ചെയ്യുന്ന കുറച്ച് ടിപ്സ് നിങ്ങൾക്ക് പറഞ്ഞു തരാം. നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെങ്കിൽ ഉപകാരപ്രദമാകട്ടെ. അപ്പോൾ നമുക്കിന്ന് ആ ഒരു ചുണ്ടൊക്കെ നമുക്ക് ആ ഒരു തണുപ്പ് സമയത്തൊക്കെ ചുണ്ടൊക്കെ വിണ്ട് കീറുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ചെയ്യുന്ന കാര്യമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണേൽ ചെയ്യാം, ഇല്ലെങ്കിൽ ചെയ്യാതിരിക്കാം. എനിക്ക് നല്ല മാറ്റമുണ്ട്. എനിക്ക് പണ്ട് മുതലേ എൻ്റെ ഒരു ഞാൻ ഓർക്കുകയാണെങ്കിൽ ഒരു 10-15 വയസ്സ് മുതലേ എനിക്ക് ചുണ്ട് വിണ്ട് കീറുള്ളൊരു പരിപാടിയാണ്. ഈ ഒരു തണുപ്പ് സമയം വരുമ്പോൾ കൂടും, അല്ലെങ്കിൽ തന്നെ തൊലിയൊക്കെ ചുണ്ടിൻ്റെ അവിടെ പോകാറുണ്ട്. അപ്പം ഞാൻ ചെയ്യുന്നൊരു കാര്യം, അലോവേര ജെല്ലെടുക്കുക. അര ടീസ്പൂൺ അലോവേര ജെല്ലും അതുപോലെ തന്നെ ഒരു 2-3 ഡ്രോപ്സ് ഗ്ലിസറിൻ അതിനകത്തേക്ക് മിക്സ് ചെയ്യുക. എൻ്റെ ഒരു ടിപ്സാണ്, ഞാൻ ചെയ്യുന്ന കാര്യമാണ്. ഒരു പൊടിക്ക് മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്യുക. ഒരു 2-3 ഡ്രോപ്സ് തേന് മിക്സ് ചെയ്യുക. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ചുണ്ടിൽ തേച്ചങ്ങ് പിടിപ്പിക്കുക. അപ്പോൾ ചുണ്ടിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു 1-2 മിനിറ്റോളം നമ്മളിങ്ങനെ ചുണ്ടിലൊന്ന് ഈ ഒരു ചുണ്ടുവിരൽ വെച്ച് ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. 2 മിനിറ്റോ 3 മിനിറ്റോ ഒക്കെ ചെയ്യാം. നല്ലതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും നമ്മൾ ആ കുറച്ചെടുത്തിട്ട് ഒന്ന് അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് വെക്കുക. നന്നായിട്ട് വെച്ചിട്ട് അവിടെ ഇരുന്നോട്ടെ. ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഒന്ന് തുടച്ച് മാറ്റിയാൽ മതി. കഴുകി കളയണ്ട, ഒന്ന് തുടച്ച് മാറ്റുക. ഇത് നമ്മുടെ ഉള്ളിൽ പോകേണ്ട വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. തേനും കാര്യങ്ങളൊക്കെയാണ്, ഒരു കുഴപ്പവും സംഭവിക്കാനുമില്ല. ഗ്ലിസറിന് ഇച്ചിരി ഉള്ളിൽ പോകുന്നത് യാതൊരു കുഴപ്പവും സംഭവിക്കാ. 1-2 ഡ്രോപ്സ് ഗ്ലിസറിനെ നമ്മൾ ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഇത് പതിവായിട്ട് നമ്മൾ ചെയ്യുവാണെങ്കിൽ, മെയിനായിട്ട് ഞാൻ ചെയ്യുന്നത് കാര്യം, ഞാൻ പകൽ സമയങ്ങളിൽ ഇതിനകത്തേക്ക് തേൻ ചേർക്കും. രാത്രി സമയത്ത്, അതായത് ഞാൻ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് തേൻ ചേർക്കാതെ ബാക്കി എല്ലാ സാധനവും കൂടെ, അതായത് നമ്മുടെ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ അലോവേര ജെല്ല്, ഗ്ലിസറിന്, ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ചുണ്ടിൽ പുരട്ടിയിട്ട്, മഞ്ഞൾപ്പൊടി ഒരുപാട് വേണ്ട, ഒരു നുള്ള്, ഒരു പൊടിക്ക് മതി കേട്ടോ. ഒത്തിരിയായ കളറ് വെച്ച് നമ്മുടെ ആ ഡ്രസ്സിലൊക്കെ പറ്റിപ്പിടിക്കും. അപ്പോൾ എന്നിട്ട് ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചിട്ട് ഞാൻ കിടന്നുറങ്ങും. രാവിലെ എഴുന്നേൽക്കുമ്പോൾ കഴുകിക്കളയും. തേൻ മാത്രം ചെയ്യാറില്ല, കാരണം തേൻ ചെയ്യുമ്പോൾ ഭയങ്കര ഇറിറ്റേഷനാണ്, എന്തോ പോലെ തോന്നും.
തേൻ ഇങ്ങനെ വേർക്കുമ്പോൾ ഇങ്ങനെ പിന്നെ ഇങ്ങനെ ഒരുമാതിരി സ്വെറ്റ് ചെയ്യുന്ന പോലെ ഉണ്ടാകും. അതുകൊണ്ട് പകലൊക്കെ അങ്ങനെ ചെയ്യും. തേൻ ചേർത്താൽ ഏറ്റവും ബെസ്റ്റാണ്. തേൻ നല്ലൊരു മോയ്സ്ചറൈസറാണ്. അലോവേര ജെല്ല് നല്ലൊരു മോയ്സ്ചറൈസറാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഒരാഴ്ച അടുപ്പിച്ച് ചെയ്യുമ്പം നല്ലവണ്ണം തന്നെ നമ്മുടെ ചുണ്ടിലെ വിണ്ട് കീറുന്ന പൊട്ടുന്നതെല്ലാം മാറി നമ്മുടെ ചുണ്ട് നല്ല മൃദുവായിട്ട് വരും, നല്ല സോഫ്റ്റായിട്ട് വരും. അപ്പോൾ രാത്രി കിടക്കാനത്ത് ചെയ്തിട്ട് കിടക്കാനും മറക്കല്ലേ. ഇതൊരു നല്ലൊരു ഹോം റെമഡിയാണ്. ഞാൻ ഇപ്പോഴും ചെയ്യുന്നൊരു കാര്യമാണ്. എന്നും പറഞ്ഞ് എനിക്ക് അടുത്ത വർഷം ഈ സമയമാകുമ്പോൾ ഇത് വരും. പക്ഷേ നമുക്ക് ചിലർക്ക് ചുണ്ട് പൊട്ടി ചോര വരെ ഒഴുകും ഇങ്ങനെ. എനിക്ക് ചുണ്ട് പൊട്ടി ചോരയൊന്നും ഒഴുകത്തില്ല, പക്ഷെ വിണ്ടിങ്ങനെ കീറും, ഇങ്ങനെ ഇങ്ങനെ വിണ്ട് വിണ്ട് കീറി ഇങ്ങനെ ഇങ്ങനെ ഒന്ന് കുളിക്കുമ്പോൾ ഭയങ്കര ഒരു വേദനയാണ്, ഭയങ്കര വേദന പോലെ ഉണ്ടാവും. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് മറികടക്കാനായിട്ട് ചുണ്ട് നല്ല സോഫ്റ്റ് നമ്മൾ ഡെയിലി തേക്കുന്നത് നല്ലതാണ് കേട്ടോ. തണുപ്പ് കാലത്ത് മെയിനായിട്ട് നമ്മൾ തേക്കണം, തേച്ചില്ലേ ഭയങ്കര ചുണ്ടിന് ഭയങ്കര പ്രശ്നമാവും. അപ്പോൾ ഇതിനെല്ലാം നല്ലൊരു പരിഹാരം. പിന്നെ നമുക്ക് ചുണ്ടിന് നല്ലൊരു കളർ കൊടുക്കാനും നല്ലതാണ്. ഇത് മൃദുത്വം നല്ല സോഫ്റ്റായിട്ട് നല്ലൊരു നമ്മുടെ ഡ്രൈനെസ് ഒക്കെ കൂടുമ്പോൾ നമ്മുടെ കളറൊക്കെ ചുണ്ടിലെ കളറ് മങ്ങിപ്പോവും. അത് സ്വാഭാവിക ചുണ്ടിന് സ്വാഭാവിക നിറം കൊടുക്കാനും നല്ലതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ടിപ്സ് എല്ലാവരും ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ഈ ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. ഇത് ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ ആണുങ്ങൾക്കും ചെയ്യാം, പെണ്ണുങ്ങൾക്കും ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്കും ഒരു ഹൈപ്പും തരണം, മറന്നുപോലെ.